അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉപ്പ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു കൊച്ചുകുടിലിൽ ഉമ്മ താമസിക്കുവാൻ വേണ്ടി തീരുമാനിക്കുന്നു. പടച്ചോനെ, അത്ര വലിയ ബംഗ്ലാവിലൊന്നും എനിക്ക് സമാധാനം കിട്ടുന്നില്ല. സമാധാനമുണ്ടായിരുന്നു, അതെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ പെൺമക്കളുടെ കൂടെ ജീവിക്കണമെങ്കിൽ ഈ വീട് തന്നെയാണ് ബാക്കിയുള്ളത്. ഉമ്മ, നിങ്ങൾ എന്തീ പറയുന്നത്? ഹസനത്ത് പറയുന്നു. എന്താ മോളെ, എനിക്ക് അവിടെ നിൽക്കാൻ ആഗ്രഹമില്ലായിട്ടൊന്നല്ല, പക്ഷേ അവരുടെ ഓരോ പറച്ചിലുകൾ, ഓരോ കുത്തുവാക്കുകൾ കഴിയുന്നില്ല മോനെ, അത് കഴിയുന്നില്ല. സ്വന്തം വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളെ ബാപ്പുണ്ടാക്കിയ വീട്ടിൽ സമാധാനത്തോടു കൂടി അന്തി ഉറങ്ങുകയെന്ന് വെച്ചാൽ അതിനേക്കാളും വലിയതല്ല മക്കളുടെ കൂടെ നിൽക്കുന്നത്. ഉമ്മ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഏ ഉമ്മ, പിന്നെ വീട്ടുകാരൊക്കെ അറിഞ്ഞാൽ മോളെ, എന്ത് വീട്ടുകാർ? അതെ ഉമ്മ, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ അറിഞ്ഞാൽ അവരാകെ. മോള് പേടിക്കണ്ട, മോള് പേടിക്കണ്ട, മോൾ എന്തായാലും പൊയ്ക്കോ ഓൻ്റെ കൂടെ. അല്ലാതെ ഉമ്മ നിങ്ങൾ ഒറ്റക്കോ? മോളെ, എനിക്ക് ഭയമില്ല, പടച്ച റബ്ബുണ്ടല്ലോ എനിക്ക് എല്ലാത്തിനുമായിട്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ട്, എനിക്കൊരു പേടിയില്ല മോളെ. അല്ലെങ്കിലും പത്ത് പന്ത്രണ്ട് മണിയാവും ഞാൻ എൻ്റെ എല്ലാ ദിക്റും സലാത്തും ചൊല്ലലും എല്ലാം കഴിഞ്ഞ് ഉറങ്ങുമ്പോൾ. പിന്നെ നാല് മണിക്ക് മുമ്പ് എഴുന്നേൽക്കും. പിന്നെ എന്തിനാ മോളെ എനിക്കൊരാൾ? എനിക്ക് അള്ളാഹ് ഉണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആലയുണ്ട്, വേറെ ആരും എനിക്ക് വേണ്ട. ഉമ്മ, നിങ്ങൾ പറയുന്നത് ശരിയല്ല, ഇങ്ങനെ ഒറ്റക്ക് ജീവിക്കാൻ പാടില്ല. വരും, എൻ്റെ കുട്ടി വരും. ഏത് മുഹ്സി വരും, എൻ്റെ മോള് വരും എൻ്റെ കൂടെ, ഓൾ എൻ്റെ കൂടെ ഉണ്ടാവും. ഉമ്മ, നിങ്ങളിപ്പോൾ പോരി തൽക്കാലം. വേണ്ട മോളെ. ഉമ്മ, നിങ്ങൾ പോണില്ലെങ്കിൽ ഞാനും പോണില്ല. അല്ല എന്തൊക്കെ കാട്ടുക? മോള് പോയിക്കോ, അവിടെയല്ലേ വൈഫൈയും കാര്യങ്ങളും റേഞ്ചും ഒക്കെ ഉള്ളത്. അനക്കെൻ്റെ പുതിയാപ്പിളിനോട് സംസാരിക്കണമെങ്കിൽ അതൊക്കെ വേണമല്ലോ. ഇവിടെ പിന്നെ അതൊന്നുമില്ലല്ലോ. മോള് ചെല്ല്. വേണ്ടമ്മ, ഞാൻ പോകുന്നില്ല. എങ്ങനെ നിങ്ങളെവിടെ ഇട്ടിട്ട്? എന്നാൽ അതാ അവളുടെ ഫോണിലേക്ക് നാത്തൂൻ വിളിക്കുന്നു. ഹലോ ഹസനത്തെ, എവിടെയാണ് ഉമ്മയും പോയി കിടക്കണേ? നിങ്ങൾ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ ഓരോന്ന് കാട്ടിക്കൂട്ടണ്ട കേട്ടോ, അല്ലെങ്കിൽ തന്നെ പേരാണ്. എവിടെയാണ് നിങ്ങൾ പോയിക്കണേ? താത്ത, ഞങ്ങൾ തറവാട്ടിലാണ്. തറവാട്ടിൽ അവിടെ എന്താ? ഇനിയിപ്പോൾ എൻ്റെ ആങ്ങളങ്ങനെ പറഞ്ഞു വിചാരിച്ചു കണ്ടാണ്ട് ഇറങ്ങിപ്പോലാ. അത് ഉമ്മ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. നിങ്ങൾ വെറുതെ നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കരുത് ദയവായി. അതേ ഉമ്മ അവിടെ നിൽക്കണേ നിന്നോട്ടെ, ഈ ഇങ്ങോട്ട് പോര്, എൻ്റെ കല്യാണമാണ് മുടങ്ങുക. പിന്നെ മറ്റോളമാരി മുടങ്ങി വീട്ടിൽ നിൽക്കേണ്ട അവസ്ഥ അനക്കും വരും. എന്താ അനക്ക് തീരുമാനിക്കാം. ആങ്ങളുടെ നാത്തൂൻ്റെ ഏറ്റവും വിറപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു സംസാരം ഹസനത്തിന്റെ മനസ്സിനെ വിഷമമുള്ളതാക്കി. ഉമ്മ, ആരാടി? ഇതമ്മ ഫോൺ അതാ ഉമ്മയുടെ കൈകൾ കൊടുക്കുന്നു. ഹലോ, എന്തമ്മ നിങ്ങളെ കഥ? നിങ്ങളെ ആ പെണ്ണിന്റെ ഭാവി ജീവിതം വെറുതെ കളയണം നിങ്ങൾക്ക്. ഏ, നിങ്ങൾക്ക് എന്തിന്റെ കേടാ? ഓളെ കല്യാണം കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടാനൊക്കെ ഓല് വരാൻ നിൽക്കണ സമയമാണ്. ഓളിവിടെ നിന്നോട്ട്, നിങ്ങളവിടെ നിൽക്കണ നിന്നോളി. പിന്നെ മോളെ, ഞാൻ എനിക്ക് എൻ്റെ മുഹ്സില്ലാത്ത വീട്ടിലേക്ക്, എൻ്റെ മുഹ്സിനെ നിങ്ങൾ കയറ്റാത്ത വീട്ടിലേക്ക് മുഹ്സിൻ ആരെ കയറ്റില്ലെന്ന് പറഞ്ഞത്? ഈ അല്ലേ എൻ്റെ കുട്ടീനെ പറഞ്ഞയച്ചത്? ഏ, ഓട്ടോ വിളിച്ചിട്ട്. അവൾ ചെയ്ത കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് ബോധ്യപ്പെട്ടു. ആരാ തള്ള നിങ്ങളോട് ഇതൊക്കെ പറയണത്? നിങ്ങളോട് ആരിതൊക്കെ പറയണത്? അതൊക്കെ ഞാൻ അറിഞ്ഞു. എൻ്റെ കുട്ടീനെ ഞാൻ പറഞ്ഞയച്ചല്ലോ, ആളും മനുഷ്യനില്ലാത്ത വീട്ടിക്കല്ലേ. ഏ, ആയിക്കോട്ടെടി, ഞാൻ ആരും ശപിക്കണമൊന്നുമില്ല. എൻ്റെ കുട്ടിയെ ഇറക്കി വിട്ട് ആ വീട്ടിലേക്ക് ഇനി ഞാനില്ല. എന്തൊക്കെ തന്നെയാലും എനിക്ക് പഠിച്ച റബ്ബുണ്ട്. അതേ, ഹസനത്തിനാണ് പറഞ്ഞേച്ചാളേ. ഓളെ കല്യാണം അങ്ങനെ മുടങ്ങിക്കഴിഞ്ഞാലേ ഓളും ആ ചെറ്റക്കുടലിൽ നിൽക്കേണ്ട അവസ്ഥ വരും. അതല്ല, മാനമര്യാദ നല്ല മട്ടത്തിലുള്ള ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞേച്ചോളി. നിങ്ങൾ ഇനി ഒറ്റക്കോ ഇരട്ടക്കോ എങ്ങനെ വേണ വേണമെങ്കിൽ നിന്നാലും എനിക്കൊരു കുഴപ്പമില്ല. അല്ലെങ്കിലും പെമ്മക്കളെ കാര്യമൊക്കെ തീരുമാനാക്കി കാക്കാൻ്റെ പേരിൽ ഈ ഒരു സ്ഥലം സ്ഥലവും പെരി ആക്കണം എന്നെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഒരു സമാധാനത്തിനും സന്തോഷത്തിനും നിൽക്കാൻ കഴിയുള്ളൂ. അല്ലാതെ നിങ്ങളിങ്ങനെ കയറലും ഇറങ്ങലും പോലും ആയിട്ട് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇനിയൊക്കെ ഇക്കാൻ്റെ പേര് തന്നെയാണ്. ഇനിയിപ്പോൾ ഉമ്മയായാലും വേണ്ടില്ല, പെങ്ങന്മാരായാലും വേണ്ടിയില്ല, ഓൾ ഓൽക്കുള്ള പെരയും കൂടിയൊക്കെ അവിടെ ഉണ്ടല്ലോ. ആ ഇക്കാക്ക പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ അവിടെ നിൽക്കുന്നതന്നെ നല്ലത്. ഇവിടെ ആകുമ്പോൾ ഒരു സമാധാന സുഖവും ഉണ്ടാവില്ല. എല്ലാം കളഞ്ഞില്ലേ നിങ്ങളായിട്ട്. മരുമകളുടെ ആ ഒരു കുത്തുവാക്കുകൾ കേട്ട് ഉമ്മയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഓ എൻ്റെ റബ്ബേ, മോളെ, ഉമ്മാൻ്റെ കുട്ടി പോയിക്കോളിട്ടാ. ഉമ്മാൻ്റെ കുട്ടി പോയിക്കോളി, ഉമ്മാൻ്റെ ജീ കുട്ടീൻ്റെ ജീവിതം മുടക്കണ്ട. ഉമ്മ, നിങ്ങളില്ലാതെ ഞാൻ പോണില്ല. മോളെ, അത് പറഞ്ഞാൽ പറ്റൂല. ഉമ്മാൻ്റെ കുട്ടി ചെല്ലി. ഉമ്മാക്ക് ഏതായാലും ഇവിടെ ഒരു പേടിയില്ല. നിങ്ങളെ ബാപ്പയും മക്കളും നമ്മളെല്ലാവരും ജീവിച്ചതല്ലേ. ഒരു സമാധാനമാണ് എനിക്കിവിടെ എത്തുമ്പോൾ. എന്താണെന്നറിയില്ല, ഇവിടെ ഈ മൂലക്കിലിരുന്ന് ഖുർആനും ദിക്റും സ്വലാത്തൊക്കെ ഇങ്ങനെ ചൊല്ലിയിരിക്കുമ്പോൾ ഈ ഓടിട്ട വീടാണെങ്കിലും പൊളിഞ്ഞു വീഴാറായ വീടാണെങ്കിലും സമാധാനമുണ്ട് എനിക്ക്. ഉമ്മാൻ്റെ കുട്ടി പോയിക്കോളി. ഇല്ലമ്മ, ഞാൻ പോണില്ല. ഉമ്മയില്ലാതെ ഹസനത്തിന് പോകുവാനും മനസ്സില്ല. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ വാതിലിൽ ശക്തമായി ഒരു മുട്ട് കേൾക്കുന്നു. ഒന്ന് വാതിൽ തുറക്കുവോ? മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കാൻ. വാതിൽ തുറന്നാണി. അത് മറ്റാരുമായിരുന്നില്ല, അത് മുഹ്സിനയുടെ ആങ്ങള തന്നെയായിരുന്നു. മോളെ. അവൾ പേടിച്ച് അതാ വാതിൽ തുറക്കുന്നു.
ആ ഇക്ക, എന്താ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കണത്? ഏ, ഞാൻ വീട്ടിലേക്ക് കയറ്റാത്തത് മുഹ്സിനാനാണ്, അല്ലാതെ നിങ്ങളല്ല. ഒരിക്കലും അവളാ വീട്ടിലേക്ക് ഞാൻ കയറ്റൂല. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിൽക്കാം. അതല്ല അവളെ കയറ്റാൻ വല്ല പ്ലാനും കൊണ്ടാണ് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കും അവൾക്ക് പ്രവേശനമില്ല. ഇപ്പം ഞാൻ വിളിക്കുന്നു, ഈ വിളിക്കുന്ന വിളിയിൽ നിങ്ങൾ കയറി വരണമെങ്കിൽ വരാം. അതല്ല എങ്കിൽ ഇതാ ഇവിടെ തന്നെ കാലകാലം നിൽക്കേണ്ടി വരും. ഞാനൊന്ന് പറഞ്ഞു വിചാരിച്ചിട്ട് അപ്പോഴേക്കും ഇങ്ങോട്ട് ചാടി കയറി വരാം. നിങ്ങളൊരു വാശിയാണുള്ളത്. ഒന്നുമില്ലെങ്കിൽ ഇത്ര പ്രായമായില്ല നിങ്ങൾക്ക്. ഉമ്മ കരഞ്ഞു. സ്വന്തം മകൻ തൻ്റെ മുഖത്ത് നോക്കി പറയുന്ന ആ ഒരു രംഗം ഉമ്മ നിസ്കാരപ്പായലായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീടൊക്കെ തന്നെ നല്ലത്, ഈ ചെറ്റക്കുടില് ഇവിടെ നിന്നല്ലേ ശീലിച്ചത്, അപ്പം ഇവിടെ തന്നെ നിങ്ങൾക്ക് നല്ലത്. മോനെ, എൻ്റെ മുഹ്സില്ലാതെ ഞാൻ ആ വീട്ടിലേക്ക് വരില്ല. വേണ്ട, അങ്ങനെ നിങ്ങളിവിടെ നിന്നോളി. നേരെ അതാ ചെറിയ പെങ്ങളുടെ അടുക്കലേക്ക് അയാൾ തിരിയുന്നു. ഹസനത്തെ, മര്യാദക്ക് പറയുന്ന അനുസരിച്ചോ കയറി പോരാൻ നോക്ക്. അതല്ലാതെ ഇവിടെ നിന്ന് കഴിഞ്ഞാലേ, ആ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാലേ രണ്ട് പെങ്ങന്മാരെ ചുമലിൽ ചുമക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയൂല. വേണമെങ്കിൽ പോര്, നല്ല മട്ടത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ പോകാം. അതല്ല എങ്കിൽ ഉമ്മാൻ്റെ കൂടെ ഇവിടെ നിൽക്കണേ നിൽക്കാം. ഈ ഒരു വിളിയിൽ നിങ്ങൾ വന്നില്ലെങ്കിൽ പിന്നെ ഞാനത് കേറ്റില്ല കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. പിന്നെ മറ്റു വല്ല ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അതവിടെ മനസ്സിൽ വെച്ചേക്കുക നല്ലത്. നിങ്ങളെ ആ മോളുണ്ടല്ലോ, ആകെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചേ. എൻ്റെ കുട്ടി ഒരു തെറ്റും ചെയ്യില്ല, എനിക്കറിയാം. ഈ വെറുതെ ഓരോന്ന് അതും പറഞ്ഞ് നടന്നോളി. ആ ഒരു മാഷിൻ്റെ കൂടെ നടക്കലും എന്തൊക്കെയായിരുന്നു, ട്യൂഷന് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. മോനെ, ദയവായി അതിനെക്കുറിച്ച് നീ പറയരുത്. എൻ്റെ മോളുണ്ടെങ്കിലേ ഞാൻ ഞാൻ വീട്ടിൽ കൊള്ളൂ. ഓളെ കൂട്ടിക്കൊണ്ടുവരണം. എൻ്റെ പെണ്ണുങ്ങളെ കാട്ടി പണിയെ കേട്ടോ. എൻ്റെ പെണ്ണുങ്ങളാണ് ഓട്ടോ വിളിച്ചോളെ പറഞ്ഞയച്ചത്. അല്ലാതെ പിന്നെ അതിനെങ്ങനെ റൂമിൽ വെച്ച് നിന്നിട്ട് എന്ത് കാര്യാ? എന്തിനാ പുഴുങ്ങി തിന്നാനോ? ഒരു ഉപകാരമില്ലാത്തൊരു സാധനം. അവൾ ചെല്ലുന്നിടം മുഴുവനും മൊത്തത്തിൽ നാശാണല്ലോ. മോനെ, നീ പോയിക്കോ, ഞാൻ ജീവിച്ചോളാം എൻ്റെ കുട്ടിയോടൊത്ത്. വേണമെങ്കിൽ ഹസനത്തെ നീ കൊണ്ടുപോയിക്കോ. ഓളെ കല്യാണം മുടങ്ങും എന്നുള്ള പേര് പേടിയുണ്ടെങ്കിലും എൻ്റെ പെടലിയിലാവും എന്നുള്ള പേടിയുണ്ടെങ്കിലും ഓളെ കൊണ്ടുപോയിക്കോ. മോളെ, മോള് ചെല്ല്. ഹസനത്തെ, നീ പോരുന്നുണ്ടോ? അവൾ ഉമ്മയെ നോക്കി കണ്ണീരൊലിപ്പിച്ചു. മോള് ചെല്ല്. ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. മാനമര്യാദയിൽ ഉമ്മയെ വിളിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ ഒരിക്കലും മുഹ്സിനെ അങ്ങോട്ട് കയറ്റില്ല. അങ്ങനെ ഫ്രീ ആയിട്ട് ഉമ്മാക്ക് വരികയാണെങ്കിൽ വരാം. അവളെയാണ് ഉദ്ദേശിച്ചെങ്കിൽ നടക്കൂല. നീ പോയിക്കോ, ഞാനിവിടെ നിന്നോളാം എൻ്റെ കുട്ടി. ഉം എന്നാ പിന്നെ അതാ നല്ലത്, നടക്കടി അങ്ങോട്ട്. മുഹ്സിനിയെ ഒരിക്കലും ആ പുതിയ വീട്ടിലേക്ക് കയറ്റില്ല എന്നാണ് അവൻ പറയുന്നത്. ഹസനത്ത് പേടിച്ചുകൊണ്ട് ഉമ്മയുടെ പിന്നാലെ നിന്നപ്പോൾ പറഞ്ഞു, നീ വരുന്നുണ്ടോ ഇല്ലേ? മോളെ, മോളെ ചെല്ല്, ഉമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മനമില്ലാ മനസ്സോടു കൂടെ ഹസനത്ത് ആങ്ങളയുടെ പിറകെ പോകുന്നു.
പക്ഷെ വീടെത്തുവോളം ആങ്ങള ഒരക്ഷരം അവളോട് മിണ്ടിയില്ല. അവൾക്ക് ശരിക്കും സങ്കടമായി. പഠിച്ചോനെ, എങ്ങനെ ഇവരുടെ കൂടെ ഉമ്മയില്ലാതെ. അവൾ ആ വീട്ടിലേക്ക് കയറി. നാത്തൂൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഉം, എന്തേ വരാൻ തോന്നി? ഒടുവിലെ ഇതന്നെ വഴിയുള്ളൂ എന്ന് കണ്ടുല്ലേ? അല്ലാതെ അവരുടെ കൂടെയൊക്കെ ജീവിക്കണേക്കാളും നല്ലത് ഇവിടെ നിൽക്കല്ല എനിക്ക്. പിന്നെ എൻ്റെ വീട്ടുകാർ കെട്ടിച്ചോളൊക്കെ ഇനിയിപ്പോൾ അറിയും ഉമ്മ വേറെയാണ്, അങ്ങനെ പറയാൻ നിൽക്കണ്ട അതിനൊന്നും. എൻ്റെ കല്യാണം മുടങ്ങിയിട്ടേ ഇവിടെ നോക്കാനാവൂല എല്ലാവരും കൂടി, ആദ്യം തന്നെ പറഞ്ഞേക്കാം. നാത്തൂൻ്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോഴേക്കും ഹസനത്ത് ആകെ സങ്കടപ്പെട്ടു. അവൾ മുകളിലത്തെ റൂമിലേക്ക് പോയി. പഠിച്ചോനെ, ഇത്താത്തയും ഉമ്മയില്ലാത്ത ഈ ഒരു വീട്ടിൽ എനിക്ക് നിൽക്കാൻ പ്രയാസമാണ്. പാവം എൻ്റെ ഇത്താത്തയെ ഞാനും എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു നാത്തൂൻ്റെ വാക്ക് കേട്ട്. പാവം എൻ്റെ ഇത്താത്ത എവിടെയാണാവോ. എന്നാൽ അപ്രതീക്ഷിതമായി അന്ന് രാത്രിയായപ്പോൾ ഉമ്മയുടെ ഫോണതാ ബെല്ലടിക്കുന്നു. പഠിച്ചോനെ, ആരാ? ഹലോ മോളെ. ഉമ്മ, അത് ഞാനാണുമ്മ. ആ മോളെ. ഉമ്മ, ഉമ്മ എവിടെയാണ്? മോളെ, നിങ്ങളെ ഉപ്പുണ്ടാക്കിയ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഉമ്മ ഒറ്റക്കോ? അതെ മോളെ, ഞാൻ ഒറ്റക്കന്നെ. അതിനെന്താ, പഠിച്ചുണ്ടല്ലോ എൻ്റെ കൂടെ. അല്ലാ, എനിക്ക് സമാധാനമില്ലല്ലോ ഉമ്മ ഒറ്റക്കായിട്ട്. മോളെ, എനിക്കൊരു പേടിയില്ല. എന്താടി ഇവിടെ പേടി? ഒരു പേടിയില്ല മോള്. മോളുടെ സ്ഥിതി എന്താ? ഉമ്മ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഉമ്മ ചെയ്യോ? എന്താ മോളെ, ഉമ്മാൻ്റെ കുട്ടിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ ഉമ്മ തയ്യാറാണ്. ഉമ്മ, അത് എന്നെ രക്ഷിച്ച അജ്മൽ സാറ്, അദ്ദേഹം ഒരു പാവാണ് ഉമ്മ. ഒരിക്കലും അയാളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. മോളെ, എനിക്കറിയായിട്ടൊന്നല്ല, പക്ഷേ അവരെല്ലാവരും കൂടി അങ്ങനെ അങ്ങ് ആക്കി തീർത്തില്ലേ ഉമ്മ. അദ്ദേഹം ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലോ? അതെങ്ങനെ? ഉമ്മ, അന്ന് സിനുവിനെ തല്ലി ചതച്ച പോലെ ആരൊക്കെയോ ചേർന്ന് തല്ലി ചതച്ചിട്ടുണ്ട്, ഹോസ്പിറ്റലിലാണ്. മോളെ, എന്താ ഞാനീ കേൾക്കണത്? അതെ, എനിക്ക് ഇക്കാക്കിയാണ് സംശയം. ഇക്കാക്കി ഇക്കാക്കാൻ്റെ ആൾക്കാരും. പൊന്നു മോളെ, എൻ്റെ ആങ്ങളെ റൗഡിപ്പണി തുടങ്ങിക്കില്ലേ? എത്ര പ്രതീക്ഷയോടെ വളർത്തിയതായിരുന്നു എൻ്റെ കുട്ടിയെ. ഓൻ എത്രമാത്രം കേടരുന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ആ ഉമ്മ പൊട്ടിക്കരഞ്ഞു. എന്താ മോളെ പറ്റിയത്? മോളെ, നമുക്ക് മാപ്പ് പറയണം. ആ നിരപരാധിയായ കുട്ടിയെയും അവൻ അങ്ങനെ ചെയ്തുലേ. ഉമ്മ, ഉമ്മ നാളെ തന്നെ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്കണം. ആയിക്കോട്ടെ മോളെ, ഞാൻ എന്താ വെച്ചാൽ മോളെ ഏത് ഹോസ്പിറ്റലിലാണ്? ഹോസ്പിറ്റലിലെ പേരെല്ലാം അവൾ പറഞ്ഞു കൊടുത്തു, നമ്പറും റൂമിൻ്റെ. ആയിക്കോട്ടെ മോളെ, ഇൻഷാ അല്ലാ. ഉമ്മാക്ക് ദേഷ്യം പിടിച്ചു. ഉമ്മ വിചാരിച്ചു, നേരെ ഒന്ന് അവൻ്റെ അടുക്കൽ പോയി രണ്ട് വർത്താനം പറഞ്ഞാലോന്ന്. വേണ്ട, നേരം വെളുക്കട്ടെ. ഏതായാലും എൻ്റെ മോള് പറഞ്ഞനുസരിച്ച് ഒന്ന് ചെല്ലണം.
അങ്ങനെ അതാ ആ രാത്രി ഉമ്മ പതുക്കെ അതാ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ട് ആ ഉമ്മ അറിയാതെ ഉറങ്ങിപ്പോയി. സമയം മൂന്നരയായപ്പോൾ തന്നെ ഉമ്മ ഉണർന്നു. അകത്ത് ബാത്റൂമും ഒന്നുമില്ലാത്ത വീടാണ്. എങ്കിലും ഉമ്മാക്ക് ധൈര്യം പടച്ച റബ്ബ് നൽകി. ഉമ്മ അടുക്കളവാതിൽ തുറന്ന് നേരെ ബാത്റൂമിലേക്കും ഉളുഹ് ചെയ്യുവാനൊക്കെ വേണ്ടിയിട്ട് പോയി. ഉളുഹ് ചെയ്ത് ഉമ്മ തിരിച്ചെത്തി തഹജ്ജുദ് നിസ്കരിച്ച് പടച്ച റബ്ബിനോട് ഒരുപാട് ദുആ ചെയ്തു. പഠിച്ചോനെ, എൻ്റെ മോൻ്റെ ബുദ്ധി നന്നാക്കി കൊടുക്കല്ലാ, ഓനെ ഈയിടെയായിട്ട് കുറച്ച് മോശമായിക്കണ് റബ്ബേ, നല്ല ബുദ്ധി കൊടുക്ക്. എത്രയൊക്കെ തന്നെ പഠിച്ചാലും പടച്ചോൻ ഹിദായത്ത് നൽകിയാലല്ലേ ഉണ്ടാവുള്ളൂ. നൂഹ് നബിക്കുണ്ടായിരുന്നു ഒരു മോന്. എല്ലാവരും നല്ല രീതിയിൽ സത്യവിശ്വാസത്തിൽ എത്തിച്ചേർന്നപ്പോൾ അവന് മാത്രം ആ കപ്പലിൽ കയറിയില്ല. അപ്പൊ പറഞ്ഞത് അങ്ങനെ ഒരു മോനില്ലെന്നാണ്ട് വെച്ചാളാ എന്നാണ് അള്ളാഹു പറഞ്ഞത്. എൻ്റെ കുട്ടിൻ്റെ കാര്യത്തിലും അങ്ങനത്തെ തീരുമാനം എടുക്കേണ്ടി വരുമോ എന്നെനിക്ക് ഭയം തോന്നുകയാണ് റബ്ബേ. കാരണം അത്ര പ്രതീക്ഷയോടെ പഠിപ്പിച്ചതായിരുന്നു, ഒരു മോനാണെന്ന് വിചാരിച്ച്. ആദ്യമൊക്കെ നല്ല നല്ലതായിരുന്നു, പിന്നീട് അങ്ങോട്ട് ഓൻ്റെ സ്വഭാവം മാറി ഓനാളാകെ അങ്ങ് മോശമായിപ്പോയി. പഠിച്ചോനെ, നീ ഹിദായത്ത് നൽകുമ്പോഴല്ലേ എല്ലാം ശരിയാവുള്ളൂ. ഓൻ നല്ലതായിരുന്നു, പക്ഷെ പതുക്കെ പതുക്കെ ഇപ്പോൾ ഷെയ്ത്താൻ്റെ ഷെറിൽപ്പെട്ട് പോവുകയാണെന്ന് തോന്നുന്നു. ആ ഉമ്മ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. പള്ളിയിൽ നിന്ന് അതാ സുബഹിൻ്റെ ബാങ്കുലി കേൾക്കുന്നു. ബാങ്കുലി കേൾക്കുമ്പോൾ ഉമ്മ അറിയാതെ കരഞ്ഞുപോയി. പഠിച്ചോനെ, ആ പള്ളിക്കാട്ടിലാണ് എൻ്റെ കുട്ടികളുടെ പിതാവ് കിടക്കുന്നത്. പഠിച്ചോനെ, അദ്ദേഹം ഇത് വല്ലതും അറിയുന്നുണ്ടോ? എനിക്കറിയുന്നില്ല. പഠിച്ചോനെ അല്ലാ, അദ്ദേഹത്തിൻ്റെ കബറിടം നീ സ്വർഗപ്പൂന്തോപ്പാക്ക് റബ്ബേ. ഒരിക്കൽ പോലും അദ്ദേഹം എന്നെ കരയിപ്പിച്ചിട്ടില്ല. എന്നെയും മക്കളെയും നല്ല രീതിയിലേ നോക്കിയിട്ടുള്ളൂ. എന്ത് ചെയ്യാ, മക്കളുടെ സ്ഥിതിഗതികൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ആ ഉമ്മ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. എൻ്റെ പൊന്നുമോൾക്കുള്ള ഇടം ഇവിടെയുണ്ട്. ഈ വീട്ടിൽ രണ്ട് മുറികളുണ്ട്. അതിൽ ഒരു മുറിയിൽ എൻ്റെ കുട്ടിക്കും അവളുടെ ഭർത്താവിനുള്ളതാണ്. എങ്ങനെയൊക്കെ തന്നെയായാലും വേണ്ടിയില്ല, ചെറ്റക്കുടിലാണെങ്കിലും അവൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നെനിക്കറിയാം. എൻ്റെ മോളുടെ മനസ്സ് അങ്ങനെയാണ്. അങ്ങനെ അതാ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉമ്മ ഇരുന്നു കൊണ്ടുള്ള വിറകടുപ്പിൽ കുറച്ച് ചൂടുവെള്ളമുണ്ടാക്കി കുടിക്കുന്നു. എന്തായാലും വേണ്ടിയില്ല, മുറ്റമൊക്കെ ഒന്നങ്ങ് തൂത്തുവാരി ഒന്ന് വെളിച്ചം വെച്ചപ്പോഴേക്കും ഉമ്മ വിചാരിച്ചു, പഠിച്ചോനെ ഹോസ്പിറ്റലിൽ പോകാം, ആ കുട്ടിൻ്റെ സ്ഥിതിഗതികളൊന്ന് അറിയണം. പഠിച്ചോനെ, എൻ്റെ മോനെ കൊണ്ടാണല്ലോ എനിക്ക് ഈ സ്ഥിതിയൊക്കെ വന്നത്. വല്ലാത്തൊരു വേദന. എന്തിനാണ് ഈ പുറത്തുള്ള ആൾക്കാരെങ്ങനെ ഉപദ്രവിക്കണേ? ഉമ്മ ഒന്നും വിചാരിച്ചില്ല. ഉമ്മ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങാണ്. നേരെ മുഹ്സിനൊക്കെ വിളിച്ചു. മോളെ, ഉമ്മ പോയി വരാട്ടാ. ഉമ്മ നിങ്ങൾ ഒറ്റയ്ക്ക് പേടിയായില്ല? ഇല്ല മോളെ, എന്ത് പേടി? പഠിച്ചോൻ കൂടെ ഉണ്ടാകുമ്പോൾ എന്ത് പേടി? ഞമ്മക്കൊക്കെ പഠിച്ച റബ്ബ് ഇങ്ങനൊക്കെ കണക്കാക്കിയിട്ടുണ്ടാവും ജീവിതത്തിൽ, അല്ലാതെ ഇങ്ങനെയൊന്നും വരൂലല്ലോ. പടച്ച റബ്ബ് വിധിച്ചത് തന്നെ ആയിരിക്കും ഇതൊക്കെ. ഉമ്മ സാരല്ല. അവൾ കരയുന്നുണ്ടായിരുന്നു. അവൾക്ക് എങ്ങനെയെങ്കിലും ഉമ്മയുടെ അടുക്കൽ എത്തണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. മോളെ, ഉമ്മാൻ്റെ കുട്ടി എവിടെയെന്ന് വെച്ചാൽ ഉമ്മ അങ്ങോട്ട് വരാം കുട്ടിനെ കൊണ്ടുവരാൻ. എൻ്റെ കുട്ടി എവിടെയെന്ന് വെച്ചാൽ പറയണം. ഉമ്മ ഞാൻ പറയാ, നിങ്ങൾ ആദ്യം ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ അതാ ഉമ്മ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു മോള് പറഞ്ഞ പ്രകാരം. അതും ഒരു ബസ്സിന് കയറിയിട്ടാണ് ഉമ്മ പോയത്. വീട്ടിൽ കാറുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. എങ്കിലും ഉമ്മ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെ പോയി. അവൾ പറഞ്ഞ രീതിയിൽ ആ ഹോസ്പിറ്റലിന് മുമ്പിൽ ബസ് നിർത്തി. അങ്ങനെ അതാ അവൾ പറഞ്ഞ ആ റൂം നമ്പർ കയറി പോകുന്നു. ഉമ്മ പതുക്കെ വാതിലിന് മുട്ടി. ആരാ? അജ്മൽ സാറിൻ്റെ ഉമ്മ. പെട്ടെന്ന് വാതിൽ തുറന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആരാ? എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. ഇങ്ങോട്ട് കയറി പോരി. ആരാ? മോനെ അജ്മലേ. അജുവോ? അജ്മൽ കണ്ണു തുറന്നു. നിനക്കറിയോ? പെട്ടെന്നാണ് അത് കണ്ടത്. പഠിച്ചോനെ. ഉമ്മ, മുഹ്സിനയുടെ ഉമ്മ. അല്ല ഇരിക്കി. ഇങ്ങള് നിങ്ങളിപ്പോ എങ്ങനെ ഇതൊക്കെ അറിഞ്ഞത്? അത് മോള് പറഞ്ഞിട്ടാണ് അറിഞ്ഞത്. അല്ല ഇരിക്കി. പഠിച്ചോനെ, മോളെ കാര്യത്തില് അതൊന്നും നിങ്ങൾ വിഷമിക്കല്ലേ. തൽക്കാലം അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ പറയാം. മോളെ കാര്യത്തിൽ ഇപ്പം അൽഹംദുലില്ലാ റാഹത്ത്, ഒരു കുഴപ്പമില്ല. നിങ്ങളിരിക്കി. മോനെ, എന്താ മോനക്ക് പറ്റിയത്? ഏയ് അതുമ്മ ചെറുതായിട്ടൊന്നിങ്ങനെ ഇതാ ഇവിടേക്കൊന്ന് തലയ്ക്ക് ചെറുതായിട്ടൊരിതും പിന്നെ കയ്യിനും കാലിനും അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. അത് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജ് ആകാനാവും. മോനെ, എന്നോട് ക്ഷമിക്കണം. എൻ്റെ കുട്ടിയുടെ അറിവില്ലായ്മ മൂലം ചെയ്തു പോയതാണ്, ക്ഷമിക്കണം. ഏയ് അത് അങ്ങനെയൊന്നല്ലല്ലോ, അതറിയാത്ത ആൾക്കാരാണല്ലോ. എനിക്ക് ആരെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതിൽ അജ്മലിൻ്റെ ഉമ്മ പറഞ്ഞു, ഏയ് അതൊന്നല്ല, അത് വേറെ ഏതോ ആൾക്കാർ ഓനെ വഴിയിൽ വെച്ച് വണ്ടി നിർത്തലും പിടിക്കലും അടിക്കലേ കഴിഞ്ഞാണെന്ന് തോന്നുന്നുണ്ട്. നിങ്ങളെ മോനൊന്നും ഒരിക്കലും അല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അജ്മലിൻ്റെ മുമ്പിൽ പെടാതെ ആങ്ങള ഒഴിഞ്ഞു മാറിയതാണെന്ന് മാത്രം. ശരിക്കും അങ്ങനെ തന്നെയാണ്. എന്തൊക്കെ തന്നെയാലും ഞങ്ങളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് വന്ന് പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്ത് വേണമെങ്കിലും ഞാൻ തരാം. ദാ ഉമ്മയുടെ കഴുത്തിൽ കിടന്നിരുന്ന ആ ഒരു ചെയിൻ ഉമ്മ പിടിച്ചുകൊണ്ട് പറയുന്നു, എൻ്റെ കഴുത്തിലൊരു ചെയിനുണ്ട്, ഇത് വിറ്റിട്ടെങ്കിലും നിങ്ങൾ മോനെ ചികിത്സിച്ചോളി. ഏയ് എന്താ നിങ്ങളീ പറയുന്നത്? അല്ലേ ഞങ്ങളെ ഭാഗത്തു നിന്നാണ് തെറ്റ് വന്നിക്കണമെങ്കിൽ അതൊന്നും ഉറപ്പില്ലല്ലോ, ആളാരോ ഒന്നും കണ്ടിട്ട് പോലും ഇല്ല. പക്ഷേ അജ്മലിൻ്റെ മനസ്സിൽ അതുണ്ടായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല. പക്ഷെ ഉമ്മയോട് ഒരിക്കലും അത് പറഞ്ഞിരുന്നില്ല.
ഉമ്മയോട് പറഞ്ഞാൽ അത് പിന്നെ മുഹ്സിനക്കും അതൊരു ക്ഷീണമാകും എന്ന് കരുതിയിട്ട് അതറിയാത്ത രീതിയിൽ തന്നെ അഭിനയിച്ചു. ഏയ് ഉമ്മ, ഒരിക്കലും നിങ്ങളെ മകനൊന്നല്ല. ഏയ് അതങ്ങനെ ചെയ്യോ? അതെ, ഒരിക്കലും മോനല്ലാന്ന് പറഞ്ഞില്ല, പിന്നെ എന്തിനു നിങ്ങൾ ഇങ്ങനെ ടെൻഷനാണ്? അല്ലേ, എൻ്റെ മോളെ ഇതുവരെ നിങ്ങൾ സംരക്ഷിച്ചില്ലേ, അതും വലിയൊരു. എൻ്റെ മോളെ കൂട്ടിക്കൊണ്ട് പോവാട്ടോ. ഞാൻ ഇനിയിപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നില്ല. നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായില്ലേ? അത് ഓളുടെ നാത്തൂൻ്റെ പണിയാണത്രേ അങ്ങനെ വീട്ടിൽ നിന്ന് ഓട്ടോയിൽ വിളിച്ച് കയറ്റി വിട്ടത്. പക്ഷേ അതൊക്കെ ഏതായാലും നിങ്ങളെ മോനെ കണ്ടതുകൊണ്ട് സുരക്ഷിതമായി നിങ്ങളെ വീട്ടിലെത്തിച്ചു. ഏതായാലും സാരമില്ല, ഞങ്ങൾ ഞാൻ എൻ്റെ മോളെ കൊണ്ടുപോവാണ്. ഉമ്മ അത് വേണ്ട, അവൾ അവിടെ നിന്നോട്ടെ, അതന്നെയല്ലേ നല്ലത്. അജ്മലിൻ്റെ ആ ഒരു വാക്കുകൾ പക്ഷെ ഉമ്മാക്കൊന്നും പറയാൻ കഴിയുന്നില്ലായിരുന്നു. മോനെ, ഓളുമ്മല്ലേ വന്ന് വിളിച്ചത്, ഞമ്മളിനിയിപ്പോൾ എന്താ ചെയ്യാ? സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കല്ലേ നല്ലത്. എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉമ്മാക്ക് ടെൻഷനായിരുന്നു. ഉമ്മ, അവൾക്ക് ഏറ്റവും നല്ലത് ഇവിടെയാണ്, നമ്മളെ വീടാണ്. ഇൻഷാ അള്ളാ എനിക്ക് കുറച്ച് ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്, അത് പൂർത്തിയാക്കിയിട്ട് ഞാൻ അവളെ അവൻ്റെ അടുത്തേക്ക് എത്തിക്കോളാം എത്തിച്ചോളാം. മോനെ, ഓളെ പുതിയാപ്പിളുടെ അടുത്തേക്ക് എത്തിക്കാൻ വല്ല വഴിയുണ്ടോ? ഏ ഒരുപാട് ഞങ്ങൾ ഓലെ ചീത്ത പറഞ്ഞതാണ്, ഒരുപാട് വിഷമിപ്പിച്ചതാണ്. പക്ഷേ പിന്നീടല്ലേ കാര്യങ്ങളൊക്കെ അറിയുന്നത്. സാരല്ല, എന്തൊക്കെ തന്നെ ഓലമ്മ എൻ്റെ കാരണക്കാരെന്നൊക്കെ അറിഞ്ഞപ്പോൾ വിഷമായി. പിന്നെ എന്തായാലും ഇനിയിപ്പോൾ എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിൽ ഓളെ ഹസ്ബൻഡിനെ എവിടുന്ന് കണ്ടു കിട്ടാനാ എനിക്കറിയില്ല. ഞങ്ങൾ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നതാണ് ബലം പ്രയോഗിച്ച് ഓളെ. അപ്പം പിന്നെ ഓലിനെ സ്വീകരിക്കുമോ എന്നുള്ള കാര്യത്തിലും എനിക്ക് പേടിയുണ്ട്. ഹേ ഉമ്മ, അത് പേടിക്കണ്ട, അവൾക്കും അവനക്കും യാതൊരു പ്രോബ്ലം ഇല്ലല്ലോ. അപ്പം എങ്ങനെയെങ്കിലും നമുക്ക് എത്തിക്കണം. ഉമ്മ വിഷമിക്കാതിരിക്കോ. ഇൻഷാ അള്ളാ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കഴിഞ്ഞാൽ ഞാനിവിടെ നിന്ന് ഇറങ്ങും. എനിക്ക് പതിയെ പതിയെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ കഴിയും, അത്ര ആക്റ്റീവ് അല്ലെങ്കിലും. ഉമ്മ ആ കാര്യത്തിലും ക്യാഷിൻ്റെ കാര്യത്തിലും വിഷമിക്കുക വേണ്ട. എന്നാൽ മുഹ്സിനയെ സ്വന്തം വീട്ടിലേക്ക് വിടാൻ അജ്മലിനെ ഭയമായിരുന്നു. എന്തൊക്കെ തന്നെയായാലും അവൾക്കും ഉപദ്രവം ഏൽക്കേണ്ടി വരും, അല്ലെങ്കിൽ അവൾക്ക് നല്ല രീതിയിൽ ശകാരം ഏൽക്കേണ്ടി വരും എന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെ അജ്മൽ പറഞ്ഞു, അല്ല ഇനിയിപ്പോൾ ആ വീട്ടിലേക്ക് പോകണോ? ഞാൻ എങ്ങനെയെങ്കിലൊക്കെ അവളുടെ ഹസ്ബൻഡിനെ തപ്പിപ്പിടിച്ച് ഞാൻ സെറ്റായി കൊടുത്തോളാം. മോനെ അതല്ല, ഓളെ ബാപ്പുണ്ടാക്കിയ ആ ചെറിയ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. ഞാൻ ഇന്നലെ മുതൽ എൻ്റെ മോളെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകും. ആ അങ്ങനെയാണോ? ശരിക്കും പറഞ്ഞാൽ മുഹ്സിന് പോകുന്നത് അവർക്കെല്ലാവർക്കും വല്ലാത്ത വിഷമായി. ഉമ്മയും പറഞ്ഞു, മോനെ അത് ഇനിയിപ്പോൾ നമുക്ക് പിടിച്ചു വെക്കാനും വയ്യ, പറഞ്ഞേക്കാനും വയ്യ എന്ന് പറഞ്ഞ പോലെ. അതെ താത്ത, നിങ്ങൾ ഒന്ന് തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
നിങ്ങളെ മോളെ ഒരവസ്ഥ കണ്ടിട്ടാണ് എൻ്റെ മോനെ രക്ഷിച്ചത്. അല്ലാതെ എൻ്റെ കുട്ടി ഒന്നും തെറ്റായിട്ട് എനിക്കറിയാലോ, അവൻ തെറ്റായിട്ട് മോൻ മാനമര്യാദയിൽ വിവാഹം അന്വേഷിച്ച് വന്നതല്ലേ, അപ്പോഴൊക്കെയല്ലേ ഗുലുമാലുണ്ടായത്. പൊറുക്കണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ. ഏയ് അതൊന്നും ഒന്നുമില്ല, സത്യം മനസ്സിലായപ്പോൾ ഞാൻ തന്നെ അങ്ങോട്ട് പോന്നു. എൻ്റെ മോളോട് ഞാൻ പറഞ്ഞു, മോള് പറഞ്ഞത് ഹോസ്പിറ്റലിലാണെന്നൊക്കെ. എന്തൊക്കെ തന്നെയാലും മോളെ ഞാൻ കൊണ്ടുപോട്ടെ. പെട്ടെന്ന് അജ്മൽ പറഞ്ഞു, ഉമ്മ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുപോകാം, പെട്ടെന്ന് നിങ്ങളവളൊക്കെ കൊണ്ടുപോകുമ്പോഴേ അത്. മോനെ എന്നാ ഞാൻ ഇറങ്ങട്ടെ ഉമ്മ, ഞാൻ അസുഖമൊക്കെ മാറിയിട്ട് അങ്ങോട്ട് കൊണ്ടുവിടാം, അതായിരിക്കും നല്ലത്. ഉമ്മ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും അവളെ കെട്ടിയോനൊന്ന് കണ്ടുപിടിക്കണം, ഓൻ്റെ കൈകളിൽ എത്തിച്ചാൽ എനിക്ക് സമാധാനായി. ആ ഉമ്മ കരഞ്ഞുകൊണ്ടായിരുന്നു പറഞ്ഞത്. ആ ഒരു കരച്ചിൽ, ആ കണ്ണുനീര് അതാ അവൻ കാണുന്നു. ഉമ്മ ഒരിക്കലും കൈവിടില്ല നിങ്ങളെ, ഞാൻ ഉണ്ട് നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ മറ്റൊരു മകനായിട്ട് നിങ്ങളുടെ കൂടെ എല്ലാത്തിനും ഞാനുണ്ടാകും. മുഹ്സിയെ അവളുടെ ഹസ്ബൻഡിൻ്റെ അടുക്കൽ എത്തുന്നത് വരെ ഞാൻ അവളുടെ ഒരു ബ്രദർ സ്ഥാനത്തായിരിക്കും നിൽക്കുക. അതുവരെ എനിക്ക് വിശ്രമമില്ല ഇൻഷാ അല്ലാ. അതിനിടയിൽ ഇങ്ങനൊരു പരിക്ക് അതൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലായിപ്പോയി. കുഴപ്പമില്ല, സാരല്ല, അതൊക്കെ എങ്ങനെങ്കിലൊക്കെ ആളുകൾ കള്ളൊക്കെ കുടിച്ചിട്ടൊക്കെ എങ്ങനെങ്കിലൊക്കെ ആയിരിക്കും, അതൊന്നും വിഷയമല്ല എനിക്ക്. പക്ഷേ സ്വന്തം മുഹ്സിനയുടെ ആങ്ങള തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്ന് അജ്മലിന് അറിയാം. എങ്കിലും അവനത് പുറത്ത് കാണിച്ചില്ല. ഉമ്മ നിങ്ങൾ വിഷമിക്കാതിരിക്കും, മുഹ്സിയെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉമ്മയും പെങ്ങളും കൊണ്ടുവന്നാക്കി തരും വീട്ടിലേക്ക്, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നാക്കി തരും. ഇപ്പം നിങ്ങൾ തൽക്കാലം സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോളൂ, അതായിരിക്കും നല്ലത്. പിന്നെ ഒറ്റക്കൊന്നും ജീവിക്കണ്ട, പോയിക്കോളൂ നിങ്ങളുടെ വീട്ടിലേക്ക്. ഇവിടെ എന്തിനാണ് ബുദ്ധിമുട്ടായിട്ട് വന്നത്? മോനെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ മാപ്പ് പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. ഞങ്ങളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാൻ കാല് പിടിക്കാം. ഏയ് ഉമ്മ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അങ്ങനെയൊന്നും പറയാൻ പാടില്ല. എന്തായാലും നിങ്ങൾ മനസ്സിലാക്കിയല്ലോ എന്നെ, അത് മതി. ഞാൻ ഉമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മകളെ പങ്ങളുടെ പേരിൽ പല ചീത്തപ്പേരുണ്ട്, പക്ഷേ എൻ്റെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ല. അവളും തന്നെ വളരെയധികം നിഷ്കളങ്കയായ കുട്ടിയാണ്. അവൾക്ക് ചെറിയ രീതിയിൽ ടെൻഷനുണ്ടായി, അതൊക്കെ എന്നൊഴിച്ചാൽ ബാക്കിയൊന്നും ഇല്ല ഉമ്മ, അത് വെറും കെട്ടുകഥകളാണ്. മോനെ എനിക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്, അതൊന്നും വിഷയമല്ല. മോനെ എന്നാ ഞാൻ പോട്ടെ. കണ്ണീരോടെ ആ ഉമ്മ യാത്ര പറഞ്ഞ് പോവുകയാണ്. അതേ പോവില്ലേ? പെട്ടെന്ന് ഉമ്മ ഏതാ അജ്മലിൻ്റെ ഉമ്മ മുഹ്സിനയുടെ ഉമ്മയെ വിളിച്ചുകൊണ്ട് പറയുന്നു, ദാ ഇങ്ങള് ഒറ്റക്കല്ലേ വന്നത്, ഇത് കയ്യിൽ പിടിച്ചോളി. കുറച്ച് നോട്ടുകൾ ഉമ്മയുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് അത് പറയുന്നു, ഏയ് അല്ല വേണ്ട, എൻ്റെ അടുത്തുണ്ട്, ആവശ്യത്തിനുള്ള എൻ്റെ അടുത്തുണ്ട്, ഇനി ഇപ്പം വേണ്ട ഒന്നും. അല്ല ആവശ്യം വരും ഉമ്മ, ഇത് പിടിച്ചോളൂ. വേണ്ടായിട്ട മോനെ, ദാ എനിക്ക് വണ്ടിക്കൂലിയൊക്കെ ഇതിലുണ്ട്.
ഉമ്മ, അത് പറഞ്ഞാൽ പറ്റില്ല, ആവശ്യം വരും. നിങ്ങൾ ഒറ്റക്കാണെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെ ആവശ്യങ്ങൾ വരും. ദാ ഇത് കരുതിക്കോളി. പഠിച്ചോനെ, അള്ളാഹുവേ, നീ കാത്തുരക്ഷിക്ക്. അവർ സന്തോഷത്തോടെ നൽകിയത് സ്വീകരിക്കാതിരിക്കാൻ മുഹ്സിനയുടെ ഉമ്മാക്ക് കഴിഞ്ഞില്ല. ഉമ്മ അത് വേണ്ടെന്ന് എത്ര പറഞ്ഞിട്ട് അവർ നിർബന്ധിക്കുന്ന ആയിരുന്നു. ഉമ്മ അതാ അവിടുന്ന് നേരെ, അതെ ബസ്സിനൊന്നും പോകണ്ട, ഒരു ഓട്ടോ വിളിച്ച് പോയിക്കോളൂ, ബുദ്ധിമുട്ടാകണ്ട. അങ്ങനെ അവരുടെ നിർദ്ദേശപ്രകാരം അങ്ങനെ ഉമ്മ അതാ ഓട്ടോ വിളിച്ച് നേരെ ആ വീട്ടിലേക്ക് തന്നെ പോകുന്നു. എന്താണെന്നറിയില്ല, ആ വീട്ടിലെത്തിയപ്പോൾ ഉമ്മാക്ക് വല്ലാത്തൊരു സമാധാനം. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷയുടെ ശബ്ദം കേൾക്കുന്നു. ഉമ്മ ഞെട്ടിപ്പോയി. പഠിച്ചോനെ, ആരിപ്പം ഇങ്ങോട്ട് വരുന്നത് റബ്ബേ. ഉമ്മ കോലായിലിരുന്ന് പുറത്തേക്ക് നോക്കി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.